counseling എന്നുള്ളത് നാം ഇന്നേറെ കേൾക്കുന്ന ഒരു വാക്കാണ്. യഥാർത്ഥത്തിൽ എന്താണ് counseling? ആ പദം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ പഠിപ്പിക്കുന്ന, അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ അയാളിൽ തന്നെയുള്ള സാധ്യതകൾ ഉപയോഗിച്ച് പരിശ്രമിപ്പിക്കുന്ന പ്രത്യേകമായ ഒരു പരിശീലനമാണ് counseling എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുക. ജീവിതത്തിൽ ഒരുപക്ഷെ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വരുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നിന്ന് അയാൾ പതറുമ്പോൾ അയാളെക്കൊണ്ട് തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുവാനായിട്ട് അയാളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കൗൺസിലിങ്ങിൽ പ്രധാനമായിട്ടും സംഭവിക്കുക. വ്യക്തിപരമായ കൗൺസിലിങ്ങുകളും കുടുംബപരമായ കൗൺസിലിങ്ങുകളും ഗ്രൂപ്പ് കൗൺസിലിങ്ങുകളുമൊക്കെ ഇന്ന് നിലവിലുണ്ട്. സ്കൂളുകളിൽ കുട്ടികൾക്കായും യുവജനങ്ങൾക്കായുമൊക്കെ വേറെ വേറെ തിരിച്ച് കൗൺസിലിങ്ങുകളുണ്ട്. കൗൺസിലിങ്ങിൽ പ്രധാനമായിട്ട് എന്താണ് സംഭവിക്കുക? നാം ഒരു വ്യക്തിയെ പൂർണ്ണമായും ശ്രവിക്കുകയാണ്. ആ വ്യക്തിയെ ശ്രവിച്ചതിന് ശേഷം അയാളെക്കൊണ്ട് തന്നെ ഇപ്പോൾ അയാൾ കടന്നു പോകുന്ന മേഖലകളെക്കുറിച്ച് സ്വയം ചിന്തിക്കാൻ പര്യാപ്തനാക്കുകയാണ്. അതിൽ നിന്ന് പുറത്തു വരുവാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ അയാളിൽ നിന്ന് തന്നെ ആരാഞ്ഞ് എടുക്കുകയാണ്. തുടർന്ന് ആ വ്യക്തിയുടെ കൂടെ അദ്ദേഹം ലക്ഷ്യം വച്ചിരിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ ആ വ്യക്തിയുടെ കൂടെ ആ വ്യക്തിയുടെ കൈപിടിച്ച് ആ വ്യക്തിയെ അനുധാവനം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് counseling എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്കൂൾ കുട്ടികൾക്കും യുവജനങ്ങൾക്കും കുടുംബങ്ങൾക്കും ഏറെ അനിവാര്യമാണ് counseling. കാരണം മനുഷ്യൻ നേരത്തെ ഉണ്ടായിരുന്നൊരു തുറവിയിലല്ല ഇന്ന് ജീവിക്കുന്നത്. പങ്കുവെക്കാനോ തുറന്ന് സംസാരിക്കാനോ ആൾക്കാരില്ലാത്ത പശ്ചാത്തലങ്ങളിൽ counseling സെൻ്ററുകളിലേക്ക് പോവുക എന്ന് പറയുന്നത് ആരോഗ്യകരമായ ഒരു പ്രക്രിയയായും ശരിയായ ഒരു തിരഞ്ഞെടുപ്പായും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കൗൺസിലിങ്ങിനായിട്ട് എവിടേക്ക് പോകണമെന്ന് ഒരു പക്ഷേ ശ്രോതാക്കൾക്ക് ഇപ്പോൾ ഒരു ചോദ്യം ഉണ്ടായിരിക്കാം. നിങ്ങൾ ഈ changanacherry ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ തുരുത്തിയിലുള്ള കാന എന്നുള്ള സെൻറ്ററിൽ counseling നടക്കുന്നുണ്ട്. നിങ്ങളെ അനുധാവനം ചെയ്യാൻ യോജിച്ച വ്യക്തികളെ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ കണ്ടെത്തുന്നതായിരിക്കും.